പി സി ജോർജിന്റെ മകൻ എന്ന പരിവേഷത്തിൽ നിന്നും എന്നേ പുറത്തു കടന്നയാളാണ് ഷോൺ ജോർജ്. വീണ വിജയനെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച ഷോൺ ജോർജ് ഇതാ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഗുരുതര ആരോപണവുമായി അടുത്തൊരു വെടികൂടി പൊട്ടിച്ചിട്ടുണ്ട്. ലാവ്ലിൻ കേസിൽ പിണറായി വിജയന് ക്ലീൻ ചിറ്റ് നൽകിയ ആദായ നികുതി വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ തന്നെ അംഗമായെന്ന് ഷോൺ ജോർജ് തുറന്നടിക്കുന്നു. ആദായ നികുതി വകുപ്പ് അഡീഷണൽ ഡയറക്ടറായിരുന്ന ആർ മോഹനന് ഉദ്ദിഷ്ട കാര്യത്തിനായുള്ള ഉപകാരസ്മരണ അല്ലാതെ എന്തു പറയാൻ. ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയ റിപ്പോർട്ടിന്മേലും ഇടപാടിന്മേലും കൂടുതൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് പരാതി നൽകുകയാണ് ഷോൺ ജോർജ്. ഇനി അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ രണ്ടായിരത്തി എട്ടിൽ പിണറായി വിജയന് income tax investigation additional director clean chit നൽകിയിരുന്നു. ക്ലീൻ ചിറ്റ് നൽകിയ ആദായ നികുതി വകുപ്പ് അഡീഷണൽ ഡയറക്ടറായിരുന്ന ആർ മോഹനൻ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ നാലാം സ്ഥാനക്കാരനാണ്. മുൻ ചീഫ് സെക്രട്ടറിയുടെ സഹോദരൻ കൂടിയാണ് ആർ മോഹനൻ. ഒരു ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നതിൽ തെറ്റില്ല. പക്ഷേ അതേ ഉദ്യോഗസ്ഥൻ വർഷങ്ങളായി മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുണ്ട്. അത് ഉദ്ദിഷ്ടകാര്യത്തിലുള്ള ഉപകാരസ്മരണ തന്നെയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഷോൺ ജോർജ് പറയുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇയാൾ സ്റ്റാഫിലുണ്ട്. പി ശശി കഴിഞ്ഞാൽ അടുത്തയാളാണ് മോഹനൻ എന്നാണ് രേഖകൾ പറയുന്നത്. ആർ മോഹനന്റെ മുൻകാല ഇടപാടുകൾ കേന്ദ്രം പരിശോധിക്കണം. വിവിധ കേസുകളിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ സംബന്ധിച്ചും അന്വേഷണം വേണം. ചില്ലറ കക്ഷിയൊന്നുമല്ല ഈ മോഹനൻ. കമല ഇന്റർനാഷണൽ എന്നൊരു സ്ഥാപനം സിംഗപ്പൂരിൽ ഇല്ല എന്ന് അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യക്ക് റിപ്പോർട്ട് നൽകിയത് മോഹനനാണ്. ലാവ്ലിൻ കേസിൽ മുഖ്യമന്ത്രി എങ്ങനെയാണ് അനുകൂല റിപ്പോർട്ട് സമ്പാദിച്ചതെന്ന് ഇതിലൂടെ വ്യക്തമാകുമെന്ന് ഷോൺ ജോർജ് ചൂണ്ടിക്കാട്ടുന്നു. അപ്പോൾ ഇതൊരു മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയാണ്. ലാവ്ലിൻ ആരോപണം വന്നപ്പോൾ ആദായ നികുതി വകുപ്പിലെ ഒരു ഇഷ്ടക്കാരനെ കണ്ടെത്തുന്നു. അയാളെ പിണറായിയുടെ ഇഷ്ടക്കാരനാക്കുന്നു. അതും സംസ്ഥാനത്തെ ഒരു ഉന്നത I A S ഓഫീസറുടെ സഹോദരൻ. അയാൾ വഴി കമല ഇന്റർനാഷണൽ എന്നൊരു സ്ഥാപനം സിംഗപ്പൂരിലെ ഇല്ലെന്ന് റിപ്പോർട്ട് നൽകുന്നു. എന്നിട്ട് അതിന് പ്രത്യുപകാരമായി ആർ മോഹനനെ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിലെ നാലാമനാക്കുന്നു. ഇതാണ് ഷോൺ ജോർജ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ലാവ്ലിൻ സംബന്ധിച്ച വാദം കേൾക്കൽ മുപ്പത്തിയെട്ട് തവണയായി സുപ്രീം കോടതിയിൽ മാറ്റിവയ്പ്പിച്ചെങ്കിലും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിക്കുന്നതേയില്ല. കഴിഞ്ഞ ദിവസം Exalogic C M R L ബന്ധത്തിൽ K S I D C തെളിവുകൾ നൽകണമെന്ന ഷോണിന്റെ പരാതിയിന്മേലാണ് ഹൈക്കോടതി ഒരു അന്വേഷണത്തിന് തടസ്സമുണ്ടാകില്ലെന്ന് പ്രസ്താവിച്ചത്. ഇതോടെ മാസപ്പടി കേസിലും കുരുക്കുകൾ കൂടുതൽ മുറുകുകയാണ്.